Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതൊരു സീരീസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു ത്രീ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് സോർട്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലത്തെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് രണ്ട് വീഡിയോസിൽ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലൂണി നദിയുടെ ഉത്ഭവം എവിടെയാണ്? ആരവല്ലിയിലാണ് ലൂണി നദിയുടെ ഉത്ഭവം. ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കാരക്കോറം പർവ്വതനിരകളിലാണ് ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണ്? ഭൂട്ടാനാണ് കേട്ടോ. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഭൂട്ടാൻ. നെക്സ്റ്റ് വൺ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേറ്റു ആണ്. പർവ്വതരാജൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഹിമാലയമാണ്. മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? ജയ്സാൽമീർ ആണ് കേട്ടോ. മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? ജയ്സാൽമീർ. നെക്സ്റ്റ് നോക്കാം. ഡക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? കരിമണ്ണാണ്. മൺസൂൺ കാലാവസ്ഥയിലൂടെ രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? മൺസൂൺ കാലാവസ്ഥയിൽ രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. സോജില ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? സോജില ചുരം ഏത് സംസ്ഥാനത്തിലാണ്? Jammu and Kashmir. Next one നോക്കാം. പീർ പഞ്ചൽ നിര ഇന്ത്യയിലെ ഏത് പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു? ഹിമാലയമാണ് കേട്ടോ. പീർ പഞ്ചൽ നിര ഇന്ത്യയിലെ ഏത് പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്നു? ഹിമാലയം. ഒഡീഷയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഡിയോമാലി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പൂർവ്വഘട്ടം. മലബാർ തീരം സ്ഥിതി ചെയ്യുന്നത് ഏത് സമതലത്തിലാണ്? പശ്ചിമ തീര സമതലത്തിലെ തെക്കു ഭാഗത്താണ് മലബാർ തീരം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോഷക നദിയുള്ള നദി ഏതാണ്? ഗംഗയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഓർത്തു വെച്ചോ, ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുന കേട്ടോ. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേരെന്താണ്? ദിഹാങ് എന്നാണ് കേട്ടോ. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് ദിഹാങ്. രാജസ്ഥാനിലെ ജയ്പൂരിനോട് ചേർന്നുള്ള ഉപ്പുജല തടാകം ഏതാണ്? രാജസ്ഥാനിലെ ജയ്പൂരിനോട് ചേർന്നുള്ള ഉപ്പുജല തടാകം സാമ്പാർ തടാകം. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയിലെ പ്രമുഖ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ കൊല്ലേരു ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലേരു ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ഏതാണ്? പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ലൂണിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഏത് നദി തീരത്താണ് ലക്നൗ സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? ലക്നൗ സംസ്ഥാനം ഏത് നദി തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗോമതി നദി. ഏത് സംസ്ഥാനത്തോട് കൂടിയാണ് ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത്? ഉത്തർപ്രദേശിലൂടെയാണ് കേട്ടോ ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത്. നെക്സ്റ്റ് നോക്കാം. ശ്രീനഗറിൻ്റെ രത്നം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തടാകം ഏതാണ്? ദാൽ തടാകമാണ്.
നെക്സ്റ്റ് നോക്കാം. ശിവസമുദ്രം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കാവേരിയിലാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി നർമ്മദയാണ്. ഛത്തീസ്ഗഡിലെ ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഇന്ദ്രാവതിയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാ? പീറ്റ് മണ്ണ്. ലസർ ഹിമാലയത്തിന് താഴെ കാണുന്ന സിവാലിക് പർവ്വതനിരകൾക്ക് സമാന്തരമായി വീതി കൂടിയ താഴ്വരകളെ പറയുന്ന പേരെന്താണ്? ഡ്യൂൺസ് ആണ് കേട്ടോ. അതായത് ലസർ ഹിമാലയത്തിന് താഴെ കാണുന്ന സിവാലിക് പർവ്വതനിരകൾക്ക് സമാന്തരമായി വീതി കൂടിയ താഴ്വരകളെ പറയുന്ന പേരെന്താണ്? ഡ്യൂൺസ് ആണ്. നെക്സ്റ്റ് വൺ നോക്കാം. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര പട്കായാണ്. കാൽ ബൈശാഖി ഏത് സംസ്ഥാനത്തിൽ വീശുന്ന പ്രാദേശിക വാതമാണ്? കാൽ ബൈശാഖി ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. ഇന്ത്യയിലെ കാലാവസ്ഥ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് ഇന്ത്യയിലെ കാലാവസ്ഥ. ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവും. നെക്സ്റ്റ് നോക്കാം. ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ചിനാബാണ് കേട്ടോ. ബഗ്ലിഹാർ അണക്കെട്ട് ചിനാബിലാണ്. ഇന്ത്യൻ അതിർത്തിക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പാമിറാണ്. ഇന്ത്യൻ അതിർത്തിക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പാമിർ. യമുന നദി ഗംഗാ നദിയുമായി കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? യമുന നദിയും ഗംഗാ നദിയും കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? അലഹബാദാണ്. നെക്സ്റ്റ് വൺ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതി ഏതാണ്? ഇന്ദിരാഗാന്ധി കനാൽ. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതി ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ ഏതാണ്? താരാപൂർ അറ്റോമിക് പവർ സ്റ്റേഷനാണ് ഇന്ത്യയിലെ ആദ്യത്തെ atomic power station. Tarapur atomic power station ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതാണ്? ബൊക്കാറോ. നെക്സ്റ്റ് വൺ നോക്കാം. വാരണാസി ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗാ നദിയുടെ തീരത്താണ് വാരണാസി സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ ഒരു ബോക്സൈറ്റ് നിക്ഷേപ കേന്ദ്രം ഏതാണ്? നീലഗിരിയാണ്. നീലഗിരിനെ ബേസിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റും കൂടി ഉണ്ട്. എന്താണത്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം. ഇന്ത്യയിൽ മൺസൂണിന് പിൻവാങ്ങൽ കാലം അനുഭവപ്പെടുന്നത് ഏത് മാസങ്ങളിലാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അടുത്ത് നോക്കാം. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മണ്ടോവിയാണ്. വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന വിളകൾ ഏതാണ്? സൈദ് വിളകളാണ് കേട്ടോ. വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്ന വിളകൾ സൈദ് വിളകൾ. സുന്ദരി വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് സുന്ദർബൻ ഡെൽറ്റയിലാണ് കേട്ടോ. സുന്ദരി വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് സുന്ദർബൻ ഡെൽറ്റ. നെക്സ്റ്റ് നോക്കാം. ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്ര ശതമാനമാണ്? രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. വാൽമീകി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? വാൽമീകി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനമാണ്? ബീഹാറാണ് കേട്ടോ. വാൻടാങ് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മിസോറാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ റുഡ്യാർഡ് കിപ്ലിങ്ങുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന നാഷണൽ പാർക്ക് ഏതാണ്? കൻഹ നാഷണൽ പാർക്കാണ് കേട്ടോ. ഇനി അൽമാട്ടി ഡാം ഏത് നദിയിലാണ്? കൃഷ്ണയിലാണ്. അൽമാട്ടി ഡാം ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ്.
ഫറാക്ക ബാരേജ് ഏത് നദിയിലാണ്? ഗംഗാ നദിയിലാണ് ഫറാക്ക ബാരേജ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അലാങ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഗുജറാത്തിലാണ് അലാങ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഗോദാവരി നദിയുടെ അന്ത്യഘട്ടം ഒഴുകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ഗോദാവരി നദിയുടെ അന്ത്യഘട്ടം ഒഴുകുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ആന്ധ്രാപ്രദേശിലൂടെയാണ്. നെക്സ്റ്റ് വൺ നോക്കാം. കാളി നദിക്കും തിസ്ത നദിക്കും ഇടയിലുള്ള ഹിമാലയ മേഖല ഏതാണ്? നേപ്പാൾ ഹിമാലയമാണ്. കാളി നദിക്കും തിസ്ത നദിക്കും ഇടയിലുള്ള ഹിമാലയ മേഖല നേപ്പാൾ ഹിമാലയം. താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ആരവല്ലിയാണ്. താർ മരുഭൂമിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആരവല്ലി. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ സ്വകാര്യ തുറമുഖം ഏതാണ്? എണ്ണൂറാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ സ്വകാര്യ തുറമുഖം ഏതാണ്? എണ്ണൂർ. നെക്സ്റ്റ് വൺ നോക്കാം. ഖാരിഫ് കൃഷിയിൽ വിളയിറക്കുന്നത് ഏത് സമയത്താണ്? ജൂൺ ജൂലൈ മാസത്തിലാണ് ഖാരിഫ് കൃഷിയിൽ വിളയിറക്കുന്നത്. ഇന്ത്യയിലെ വലിയ ബീച്ചുകളിൽ ഒന്നായ മറീന ബീച്ച് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈയിലാണ്. അരുണാചൽ പ്രദേശിൽ കൂടി ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദി ഏതാണ്? ലോഹിത്താണ് കേട്ടോ. അരുണാചൽ പ്രദേശിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദി. അടുത്ത് നോക്കാം. ബിയാസ് രവി നദികൾക്കിടയിലുള്ള ഡോബ് ഏതാണ്? ബാരി ഡോബാണ്. നൈനിറ്റാൽ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡിലാണ് നൈനിറ്റാൽ കേട്ടോ. ഇനി All India Soil and Land Use സർവേയുടെ ആസ്ഥാനം എവിടെയാണ്? All India Soil and Land Use സർവേയുടെ ആസ്ഥാനം എവിടെയാണ്? റാഞ്ചി. നെക്സ്റ്റ് നോക്കാം. ചിറാപുഞ്ചിയും മൗസിൻറാമും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? വിശാഖപട്ടണമാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? വിശാഖപട്ടണം. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നിരഞ്ജന നദിയാണ് കേട്ടോ. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നിരഞ്ജന നദി. ഉറി പവർ പദ്ധതി ഏത് നദിയിലാണ്? ഉറി പവർ പദ്ധതി ഏത് നദിയിലാണ്? ജലം നദിയിലാണ്. ബീഹാറിലെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബീഹാറിലെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസിയാണ്. മധുര ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ് മധുര. നെക്സ്റ്റ് വൺ നോക്കാം. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട് നവംബർ നാലാണ്. വർഷം രണ്ടായിരത്തി എട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ. ഗ ഗംഗയുടെ ഗ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എട്ട് പോലെ കിട്ടും അല്ലേ? അപ്പോൾ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട് നവംബർ നാല്. ഗംഗാ നദി ഉത്തരമഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ചാണ്? ഹരിദ്വാറിൽ വെച്ചിട്ടാണ് ഗംഗാ നദി ഉത്തരമഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? രവിയാണ് കേട്ടോ. ലാഹോറിലെ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? രവി. നെക്സ്റ്റ് നോക്കാം. ഷില്ലോങ് സ്ഥിതി ചെയ്യുന്നത് ഏത് കുന്നുകളിലാണ്? ഗാരോ കുന്നുകളിലാണ് ഷില്ലോങ് സ്ഥിതി ചെയ്യുന്നത്. രാത്രികാലങ്ങളിൽ പർവ്വതങ്ങളിൽ നിന്നും താഴ്വരകളിലേക്ക് വീശുന്ന കാറ്റേതാണ്? പർവ്വത കാറ്റാണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ഉത്തര സമതലങ്ങളിൽ അനുഭവപ്പെടുന്ന ചൂടേറിയ വരണ്ട കാറ്റേതാണ്? ലൂ ആണ്. ഇന്ത്യയുടെ ഉത്തര സമതലങ്ങളിൽ അനുഭവപ്പെടുന്ന ചൂടേറിയ വരണ്ട കാറ്റാണ് ലൂ.
നെക്സ്റ്റ് നോക്കാം. പരുഷ്ണി എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? രവിയാണ് കേട്ടോ. പരുഷ്ണി എന്നറിയപ്പെട്ടിരുന്നത് രവിയാണ്. ഗംഗാ നദിയിലെ ജലപ്രവാഹത്തെ നിയന്ത്രിക്കാൻ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ച അണക്കെട്ട് ഏതാണ്? ഫറാക്ക അണക്കെട്ട്. ഗംഗാ നദിയിലെ ജലപ്രവാഹത്തെ നിയന്ത്രിക്കാൻ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ച അണക്കെട്ടാണ് ഫറാക്ക അണക്കെട്ട്. സാമ്പൽപൂർ പട്ടണം ഏത് നദിയുടെ തീരത്താണ്? മഹാനദിയുടെ തീരത്താണ് സാമ്പൽപൂർ പട്ടണം. പ്രവര അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ഗോദാവരിയിലാണ് പ്രവര അണക്കെട്ട്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? പുലിക്കാട്ട് തടാകമാണ് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന തടാകം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ഏതാണ്? നീലഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ biosphere reserve Nilgiri. Next one നോക്കാം. ഇന്ത്യയുടെ കിഴക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ട്രൈ പോയിന്റ് ആണ് കേട്ടോ. ഇന്ത്യയുടെ കിഴക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ട്രൈ പോയിന്റ്. വിന്ധ്യാപർവ്വതത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? അമർകണ്ടക്കാണ്. വിന്ധ്യാപർവ്വതത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? അമർകണ്ടക്. ഇന്ത്യയിലെ ഫ്രീ ട്രേഡ് സോൺ കൂടിയായ തുറമുഖം ഏതാണ്? കാണ്ട്ലയാണ് കേട്ടോ. ഇന്ത്യയിലെ ഫ്രീ ഏക ഫ്രീ ട്രേഡ് സോൺ കൂടിയായിട്ടുള്ള തുറമുഖം ഏതാണ്? Kandla. Blue Mount National Park സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ബ്ലൂ മൗണ്ട് നാഷണൽ പാർക്ക് മിസോറാമിലാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആണവോർജം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഭക്ര നങ്കൽ അണക്കെട്ട് രൂപം കൊടുക്കുന്ന തടാകം ഏതാണ്? ഗോവിന്ദ് സാഗർ ആണ് കേട്ടോ. ഭക്ര നങ്കൽ അണക്കെട്ട് രൂപം കൊടുക്കുന്ന തടാകം ഗോവിന്ദ് സാഗർ. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വിശാഖപട്ടണം. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സ് ആസ്ഥാനം എവിടെയാണ്? വാരണാസിയിലാണ് കേട്ടോ. ഡീസൽ ലോക്കോമോട്ടീവ് വർക്ക്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വാരണാസി. മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഷിയോനാഥാണ്. നെക്സ്റ്റ് നോക്കാം. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? നുബ്രയാണ് കേട്ടോ. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? നുബ്രയാണ്. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? ടെൻ ഡിഗ്രി ചാനലാണ്. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം ടെൻ ഡിഗ്രി ചാനൽ. കേരദ്വീപ് ഏത് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് തടാകത്തിലാണ് കേരദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഡുംബൂർ തടാകത്തിലാണ് കേരദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? കുറ്റാലം വെള്ളച്ചാട്ടമാണ് കേട്ടോ. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? കുറ്റാലം വെള്ളച്ചാട്ടം. Rani Jhansi marine national park എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാറിലാണ് കേട്ടോ. ജാൻ റാണി ജാൻസി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാറിലാണ്. രാജ്മഹൽ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ് കേട്ടോ. രാജ്മഹൽ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡ്. നെക്സ്റ്റ് നോക്കാം. തീരമേഖലയിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉപ്പുമണ്ണാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക്. കെൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? പന്നയാണ് കേട്ടോ. കെൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? പന്ന.
നെക്സ്റ്റ് നോക്കാം. അജന്ത ഗുഹകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിലാണ്. അജന്ത ഗുഹകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലാണ്. പുതുതായി ഉണ്ടാകുന്ന എക്കൽ മണ്ണിന്റെ പേരെന്താണ്? ഖാദറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക, ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റിവിഷൻ ക്വസ്റ്റ്യൻസായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye.